2, 3, 4, 5, 6, 7,
ചെറുതുണ്ടോ?
8, 8, 9, 9, 10, ഇത് 11,
11,
ഇത് 12, 12, 13, 14.
14.
ഇപ്പൊ 14 ആയപ്പോൾ ഇത് ഒരു എതല സാറ് തന്നെ എണ്ണിക്കൂ, എത്ര നെന്മണിയുണ്ടെന്ന് എണ്ണിക്കൂ. ഒരു എതല ഇപ്പൊ 14 എതളുണ്ട്, കറക്റ്റ് കാണിച്ചല്ലോ.
14 ഉണ്ട്.
ഒരു എതല എത്ര നെന്മണിയുണ്ടെന്ന് നോക്കിക്കൂ. അത് കാണിക്കാം, എത്ര നെന്മണിയുണ്ടെന്ന് കാണിക്കണേ.
അല്ല, മറ്റേതായിട്ടൊന്ന് കമ്പയർ ചെയ്യാനായിട്ടല്ലേ?
ആ, മറ്റേതായിട്ട് കമ്പയർ ചെയ്യാമെന്നേ നമുക്ക് ഇപ്പം തന്നെ കമ്പയർ ചെയ്യാമല്ലോ.
ആ, ഓക്കെ ഓക്കെ.
ഇതെല്ലാം കാണിച്ചിട്ട് സാറിനെ വിടത്തുള്ളൂ.
അങ്ങനെയാണല്ലോ ഇപ്പൊ ഈ തൂക്കം അറിയും വരുന്നത്.
ആ
മറ്റേ
അതാണ്.
അതെ സാറേ എണ്ണിക്കൂ.
നമ്മൾ നോക്കിയിട്ടുള്ള ഇത്ര. 1, 2,
ഏ പറിച്ചു, നീ പറ, നീ പറ.
യോബിയെ ഇത് പറിച്ചോട്ടേടാ.
ഒരു നെല്ല് പറി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു എതളാണേ, സാറ് തന്നെ എണ്ണിക്കൂ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27.
27 × 14 എത്രയാ സാറേ?
27 × 14 ഒന്ന് കണക്ക് കൂട്ടിക്ക്, എത്ര വരും?
നീ ഇതിനകത്ത് 27
114 വരും. 114 വരും.
114.
114 27 × 14.
അല്ല, 27 14.
ആ
ആ 14 ഏതല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
14 എതളാ.
ആ, 14. ഓക്കെ ഓക്കെ.
ആ ആ എത്രയാ?
27. ഞാൻ ഓക്കെ. ആ, 27.
പത്തെണ്ണം 10 എണ്ണുമ്പോ തന്നെ എത്ര വരും?
ഓക്കെ ഓക്കെ. ആ, 14 ശരിയാ.
14 എതളാ. അവര് വന്ന് പറഞ്ഞത് 260 എന്ന് പറഞ്ഞ ചുമ്മാതല്ല.
14 27.
ആ വീഡിയോയ്ക്കകത്ത് റോസ്മേരി മാഡം 240 250 അതിന് മേളിലുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ആ, ഓക്കെ ഓക്കെ.
ഇത് ഞങ്ങൾ ഈ പൗർണമി എന്ന് പറയുന്ന ഈ പത്രത്തിൽ വന്നത് 3 3.5 കിൻഡല.
300 മണി വരും.
ഞാൻ ചോദിച്ചു സാറിന്, സുരേന്ദ്രൻ സാറിന് ചോദിച്ചു തിരുത്താവോന്ന് ചോദിച്ചു.
ആ.
4 4.5 എന്നുള്ള തിരുത്താവോന്ന് ചോദിച്ചു.
ഇത് മണ്ടംകളിയാണെന്നാണോ വിചാരിച്ചത്?
നിങ്ങൾ ഈ വിളവൊക്കെ.